തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pattikkad E K Nayanar സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിലുള്ള വിലങ്ങലിൽ കുഞ്ഞിമുഹമ്മദ് മാസ്റ്റർ സ്മാരക വിദ്യാഭ്യാസ ഫൗണ്ടേഷൻ കുഞ്ഞിമുഹമ്മദ് മാസ്റ്ററെ അനുസ്മരിച്ചു. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. സി എ വിദ്യാർത്ഥികളുള്ള സ്പോൺസർഷിപ്പ് പ്രഖ്യാപനവും അനുമോദനവും ചടങ്ങിൽ നടന്നു.
മുൻകാല കമ്മ്യൂണിസ്റ്റ് നേതാവും കർഷക സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയും അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്നു വിലങ്ങല്ലിൽ കുഞ്ഞിമുഹമ്മദ് മാസ്റ്റർ. പട്ടിക്കാട് ഇ കെ നായനാർ സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിലങ്ങലിൽ കുഞ്ഞിമുഹമ്മദ് സ്മാരക ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടന്നത്. മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് അനിഷ്ട സംഭവങ്ങൾ നടക്കാറുണ്ട്. പക്ഷെ അതിനൊരു മന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് കാട്ടിക്കൂട്ടുന്ന കോപ്പുരാട്ടി നിങ്ങൾ കണ്ടിട്ട് അത്ര മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകുന്നു. ഭൂരിപക്ഷം കിട്ടിയ അധികാരത്തിലുള്ളൊരു ഗവൺമെൻറ് ജനങ്ങളോട് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി മുന്നോട്ട് വരുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുകയാണ്. എന്താ കാരണം? അവർ പ്രതീക്ഷിക്കാത്തതാണ്. അഞ്ചു കൊല്ലം കഴിഞ്ഞാലെങ്കിലും ഈ ബുദ്ധിമുട്ട് തീരും, ഞങ്ങൾ അധികാരത്തിൽ വരും എന്നാണ് അവർ കണ്ടിരുന്നത്. തെറ്റിപ്പോയി. വീണ്ടും ഇടതുപക്ഷം തന്നെ വന്നു.
ഇക്കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടോപ്പറായ എ ടി ഷാഹിറയുടെ സി എ പഠനത്തിനുള്ള നാല് ലക്ഷം രൂപയുടെ സ്പോൺസർഷിപ്പ് പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു. ആദ്യ ഗഡുവായി മുപ്പതിനായിരം രൂപയും കൈമാറി. S S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയ ഫൗണ്ടേഷന്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സി പി ഹമീദ് അധ്യക്ഷത വഹിച്ചു. ഔസേഫ് അനുസ്മരണ പ്രഭാഷണം നടത്തി. V Jyothish, P C Shamsuddin, N Nidheesh, M Hamsakutty, Firoz Karadan, Kakkattil Kunhippa, P Ratheesh, Seema Azeez, K P Najmuddin, Karadan Mammu, Sasidharan, Kakkooth Kunju, V P Saseendran, trust chairman N K Noushad, Anees Kunnathuparambil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Vettathur.